സൂചന, സൂചന, സൂചന മാത്രം.
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
സൂചന കണ്ടുപഠിച്ചില്ല. സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
82 പഞ്ചായത്തുകളുള്ള എറണാകുളം ജില്ലയിൽ പദ്ധതി നിർവഹണത്തിൽ ഇലഞ്ഞി പഞ്ചായത്തിനെ 82-ാം സ്ഥാനത്തേക്ക് പിന്തള്ളിയ ഇലഞ്ഞി പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ ഇലഞ്ഞിക്കാർക്ക് അപമാനമെന്ന് കേരളകോൺഗ്രസ് (M) ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റി. ടാറിംഗ് പൂർത്തീകരിച്ച് പിറ്റേ ദിവസം പൊളിഞ്ഞ വെട്ടയോടി മുത്തേവർ ക്ഷേത്രം വായനശാല റോഡ് 2 മാസങ്ങൾ കഴിഞ്ഞിട്ടും നാഥനില്ലാ കളരിയായി മാറുകയാണ് എന്നും ആരോപിച്ചു. മുത്തോലപുരം സ്കൂൾ, ഇലഞ്ഞിയിലെ വിവിധ സ്കൂളുകൾ, വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ്, അമ്പലങ്ങൾ, പള്ളികൾ, വായനശാല, കൂരുമല ടൂറിസത്തിലേക്കുള്ള എളുപ്പവഴി, ഇങ്ങനെ ഒട്ടനവധിയായ സൗകര്യങ്ങളാണ് ഈ റോഡിലൂടെ യാത്രക്കാർക്ക് ലഭിക്കുന്നത്. എന്നാൽ കുണ്ടും കുഴിയും ജലക്കെട്ടുകളും നിറഞ്ഞ ഈ വഴി ഇപ്പോൾ വാഹന കാൽനട യാത്രക്കാർക്ക് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് കേരളകോൺഗ്രസ് (M) നേതൃത്വം നൽകുമെന്ന് റോഡിൽ നടത്തിയ സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോജിൻ ജോൺ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ജോയി കുളത്തുങ്കലിന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ യോഗത്തിൽ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി കെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. പാർട്ടി നേതാക്കളായ ജോയി മാണി, സാജു ഉറുമ്പിപ്പാറ, അപ്പച്ചൻ ഇഞ്ചിപ്പറമ്പിൽ, ബെന്നി കാച്ചിറ, ഡൊമിനിക് കൂവപ്പാറ, ഇ പി പൗലോസ് എറണാകുളം, ജോബി കുളത്തുങ്കൽ, ടോമി കേളങ്കുഴ, ജിനു കുഴികണ്ണന്തടത്തിൽ, ജെയിംസ് മഞ്ഞക്കാല തുടങ്ങിയവർ സംസാരിച്ചു.
രാജിവെച്ച് പുറത്തു പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ ഒരു വികസനം, ഇതൊരു വികസനമാണോ? ഇതിന്റെ ഫണ്ട് അവർ കൊടുത്തിട്ടില്ല എങ്കിൽ പോലും ഇനി ഇത് റീടാർ ചെയ്യുമ്പോൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ ഏതെങ്കിലും ഒരു അംഗത്തിന്റെ വീട്ടിൽ നിന്നാണോ ഇതിന് വേണ്ട ഫണ്ട് കൊടുക്കുന്നതെന്ന് അവർ വ്യക്തമാക്കേണ്ടതുണ്ട്. എത്ര ലക്ഷം രൂപയുടെ അഴിമതിയാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് പൊതുസമൂഹത്തിന് പോലും സംശയമുള്ള ഈ സാഹചര്യത്തിൽ കേരളകോൺഗ്രസ് (M) ഈ കാര്യത്തിൽ വൻ പ്രതിഷേധം ഇപ്പോൾ പറയുകയാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം വിജിലൻസ് വരെ എത്തിച്ച് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഈ ഒരു സമരത്തിന്റെ ഒരു ഉദ്ഘാടനം ഇവിടെ നടത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അധംപതിച്ചു എന്നാണ് എന്റെ വിശ്വാസം. 2022-23-ൽ ലഭിച്ച ഫണ്ടിൽ റോഡുകളുടെ പുനർനവീകരണത്തിന് വേണ്ടി വെച്ചിരുന്ന, ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 1.25 കോടിക്കും 1.5 കോടിക്കും ഇടയിൽ പൈസ ലാപ്സായി പോയി. അവർക്ക് അതിന് നിർമ്മാണം നടത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ 2022-23-ൽ 1.25 കോടി നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ സംഭവം 2023-24-ല് അത് കുറച്ചാണ് നമുക്ക് പദ്ധതി വിഹിതം കിട്ടും. അപ്പൊ സത്യത്തിൽ ഏതാണ്ട് 2.5-3 കോടി രൂപയുടെ വികസന മുരടിപ്പ് നമ്മളുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലുണ്ടായി. ആണ് ഈ കഴിഞ്ഞ നാളുകളില് പത്രങ്ങളിൽ വന്നത്. എന്താ പത്രങ്ങളിൽ വന്നത്? 82 പഞ്ചായത്തുള്ള എറണാകുളം ജില്ലയില് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥാനം 82-ാമതാണ് എന്ന് പറയേണ്ട ഗതികേട് വന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്തായി, അഴിമതി പഞ്ചായത്തായി മാറിയിരിക്കുന്നു. ഇത് നമുക്ക് അംഗീകരിക്കുവാൻ കഴിയില്ല.
ഈ പ്രദേശ ജനങ്ങളൊക്കെ പറയുന്നു, ഈ റോഡ് ടാർ ചെയ്ത് ഒരു മാസം നിൽക്കണ്ടേ, ഒരു വർഷം കൊണ്ട് കഴിയണ്ടേ? 3 ദിവസം കഴിഞ്ഞില്ല എന്നാണ് ഈ നാട്ടുകാരും ഇതിന് അയൽവാസികളുമായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. 3 ദിവസം തികയുന്നതിന് മുന്നേ പൊട്ടിപ്പൊളിഞ്ഞ ഒരു റോഡിലാണ് കേരള കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർ സമരവുമായി വന്നിരിക്കുന്നത്. മറുപടി പഞ്ചായത്ത് സമിതി പറയണം. ഇതിനെന്താണ് പരിഹാരം? ഈ പ്രദേശത്തെ ജനങ്ങളെ ഇനിയും ബുദ്ധിമുട്ടിപ്പിക്കുവാനും ഇത് റീടാർ ചെയ്യാതെ ഇടുവാനുമാണെങ്കിൽ സമരം ഞങ്ങൾ പഞ്ചായത്തിന്റെ മുന്നിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് മാത്രമല്ല, പഞ്ചായത്തിന്റെ അന്തഃപുരത്തിലിരിക്കുന്ന സഹോദരിമാരെയും സഹോദരന്മാരെയും പുറത്തിറക്കുവാനുള്ള നടപടികളുമായി കേരള കോൺഗ്രസ് സമരത്തിൽ ഇറങ്ങുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് സമരവേദികളിൽ പറയാമെന്നുള്ളതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.